ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പതിനൊന്നാം സീസണായി ഒരുങ്ങുന്ന Kerala blasters നിലവിൽ ഡ്യൂറന്റ് കപ്പ് കളിക്കുന്നതിന്റെ ഭാഗമായി കൊൽക്കത്തയിലാണ്. കഴിഞ്ഞ മാസത്തിന്റെ തുടക്കത്തോടെ തായ്ലാന്റിൽ വെച്ച് പ്രീ സീസൺ ആരംഭിച്ച ബ്ലാസ്റ്റേഴ്സ് ഏതാണ്ട് മാസ അവസാനത്തോടെയാണ് ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയത്. നിലവിൽ ഡ്യൂറന്റ് കപ്പ് ഗ്രൂപ്പ് സിയിൽ ഒന്നാമതുള്ള ബ്ലാസ്റ്റേഴ്സ് നോക്കൌട്ടിലേക്ക് യോഗ്യത നേടാൻ വലിയ സാധ്യതകളുണ്ട്. ഡ്യൂറന്റ് കപ്പിന് ശേഷം I S എല്ലിനായുള്ള തയ്യാറെടുപ്പുകളുടെ ഭാഗമായി കൊച്ചിയിലേക്ക് എത്തുന്ന ബ്ലാസ്റ്റേഴ്സ് മുൻ സീസണുകളിൽ പരിശീലിച്ചിരുന്ന പനമ്പിള്ളി ഗ്രൗണ്ടിലായിരിക്കില്ല പരിശീലനം നടത്തുക എന്ന സൂചനകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. സൂപ്പർ ലീഗ് കേരള ടീമുകളായ Forca Kochi, Thrissur Magic F C തുടങ്ങിയ ടീമുകൾ പനമ്പിള്ളി ഗ്രൗണ്ടിൽ ട്രെയിനിംഗ് നടത്തുന്നതിനായി അധികൃതരുമായുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. സ്പോർട്സ് കൗൺസിലുമായുള്ള കോൺട്രാക്ട് അവസാനിച്ച ബ്ലാസ്റ്റേഴ്സ് പുതിയ ഫെസിലിറ്റിയിലേക്ക് നീങ്ങാനുള്ള സാധ്യതകൾ തന്നെയായിരുന്നു കൂടുതൽ. എന്നാൽ നിലവിൽ ലഭിക്കുന്ന സൂചനകൾ പ്രകാരം ബ്ലാസ്റ്റേഴ്സിന്റെ കോ ഓണറും ഡയറക്ടറുമായ നിഖിൽ കഴിഞ്ഞ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് ഫാൻ മീറ്റിൽ പറഞ്ഞതുപോലെ ബ്ലാസ്റ്റേഴ്സ് കൊച്ചിയിൽ തന്നെ പുതിയ ട്രെയിനിംഗ് ഗ്രൗണ്ട് നിർമ്മിക്കുകയാണ്. സെപ്റ്റംബറോടെ പണി പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഡ്യൂറന്റ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഫൈനൽ തീയതി ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാണ്. ഇതിനു മുമ്പ് ബ്ലാസ്റ്റേഴ്സ് ടൂർണമെന്റിൽ നിന്നും പുറത്തായി കൊച്ചിയിലേക്ക് മടങ്ങിയെത്തിയാൽ ഒരുപക്ഷെ മറ്റൊരു ഗ്രൗണ്ടിലാകും താൽക്കാലികമായി പരിശീലനം ആരംഭിക്കുക. കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തു വന്നേക്കും. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.